കേരളത്തിൽ തെരഞ്ഞെടുപ്പ് ചൂട് കത്തിക്കയറുകയാണല്ലോ. Congress പാർട്ടിയുടെ അകത്തെ പിളർപ്പ് പൊട്ടിത്തെറിക്കുന്ന ശബ്ദം ദേശീയ തലത്തിലേക്കും കേട്ടു തുടങ്ങി. പാർട്ടിയുടെ ഉന്നത നേതൃത്വത്തെ വെല്ലുവിളിച്ച് A I C C general സെക്രട്ടറിയായ കെ സി വേണുഗോപാലിനെതിരെ കനത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത് മുതിർന്ന Congress നേതാവ് മണിശങ്കർ അയ്യറാണ്. കേരളത്തിൽ pinarayi vijayan അധികാരത്തിലെത്തുമെന്ന് തുറന്നു പറഞ്ഞതോടെ തുടങ്ങിയ വിവാദം ഇപ്പോൾ കോൺഗ്രസിന്റെ സംഘടനാ തകർച്ചയിലേക്കും ഗാന്ധി കുടുംബത്തിന്റെ നേതൃത്വത്തിലേക്കും വിരൽ ചൂണ്ടുന്ന വലിയ രാഷ്ട്രീയ ആരോപണമായി മാറിയിരിക്കുകയാണ്. pinarayi vijayan വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്ന് തുറന്നടിച്ച് വൻ വിവാദത്തിന് തിരികൊളുത്തിയ Congress നേതാവ് മണിശങ്കർ അയ്യർ ഒട്ടും പിന്നോട്ടില്ല. കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് കാരണം rahulgandhiയാണെന്നും sonia gandhi തനിക്ക് സമയം നൽകിയില്ലെന്നും ടെലിഗ്രാഫിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. നേരത്തെ സർദാർ വല്ലഭായ് പട്ടേലിനെ പോലെയുള്ളവർ ഇരുന്ന കസേരയിൽ ഇപ്പോൾ കെ സി വേണുഗോപാലിനെ പോലുള്ള റൗഡികളാണ് ഇരിക്കുന്നതെന്നും അദ്ദേഹം തുറന്നടിച്ചിരുന്നു. മുതിർന്ന നേതാക്കൾ പാർട്ടിയെ ഉപേക്ഷിക്കുന്നത് അവർ അവസരവാദികളായതുകൊണ്ടാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കോൺഗ്രസിന് ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശം ഓർഗനൈസിംഗ് സെക്രട്ടറിയാണ് വേണുഗോപാൽ. ഗുണ്ടയെ പോലെ പെരുമാറുന്ന ഒരാളെ എങ്ങനെയാണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ വല്ലഭായ് പട്ടേൽ എന്ന് വിളിക്കാൻ കഴിയുകയെന്നും ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം ചോദിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ ഒരു തവണ മാത്രമേ കണ്ടിട്ടുള്ളൂവെന്നും ഓസ്കാർ ഫെർണാണ്ടസിനെയും അഹമ്മദ് പട്ടേലിനെയും പോലുള്ള മര്യാദയുടെ പ്രതീകങ്ങളായ ഓർഗനൈസിംഗ് സെക്രട്ടറിമാരെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നും അയ്യർ പറയുന്നുണ്ട്. bharat jodo yatra പോലുള്ള സംരംഭങ്ങൾ ഉണ്ടായിട്ടും Congress എവിടെയാണ് പരാജയപ്പെടുന്നത് എന്ന ചോദ്യത്തിന് അയ്യർ പറഞ്ഞത് നെഹ്റുവിന്റെയോ ഫിറോസ് ഗാന്ധിയുടെയോ രാജീവ് ഗാന്ധിയുടെയോ ഒപ്പമെത്താൻ രാഹുലിന് കഴിയാത്തതാണ് Congress നേരിടുന്ന യഥാർത്ഥ പരാജയമെന്നാണ്. ഒരു കോൺഗ്രസുകാരനെന്ന നിലയ്ക്ക് കേരളത്തിൽ Congress ജയിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും എന്നാൽ ഒരു ഗാന്ധിയൻ എന്ന നിലയ്ക്ക് തനിക്ക് സത്യം പറഞ്ഞേ മതിയാകൂ എന്നുമാണ് അയ്യർ പറയുന്നത്. സത്യമെന്തെന്നാൽ pinarayi vijayanന്റെ മികച്ച ഭരണമാണെന്നാണ് പ്ലാനിംഗ് ബോർഡ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമായത്. ഇത്രയും നല്ല സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നില്ലെങ്കിൽ മലയാളികൾ നിരാശരാകുമെന്നാണ് കരുതുന്നതെന്നും ഇത്രയും നല്ല ഭരണം കേരളമോ ഇന്ത്യയോ മുൻപ് കണ്ടിട്ടില്ലെന്നുമാണ് അയ്യർ പറയുന്നത്. ഇതൊരു മാർക്സിസ്റ്റ് സർക്കാരാണെങ്കിലും രാജീവിയൻ സർക്കാരാണ്. രാജീവ് ഗാന്ധിയുടെ സ്വപ്നമായ പഞ്ചായത്തി രാജ് ഏറ്റവും നന്നായി നടപ്പാക്കുന്ന സർക്കാരാണ് പിണറായിയുടേത്.
താനിപ്പോൾ Congress ഇന്റെ ഭാഗമാണോ അല്ലയോ എന്ന് അറിയില്ല എന്നും തന്നെ പുറത്താക്കിയെന്നാണ് Congress വക്താവ് pavan khera പറഞ്ഞത് എന്നും അയ്യർ പറയുന്നുണ്ട്. എന്നാൽ എന്റെ ജീവിതത്തിൽ നിന്ന് pavan ഖേരയെ ഇന്ന് പുറത്താക്കുകയാണെന്നാണ് അയ്യർ പറയുന്നത്. എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ടത് mallikarjun khargeയോ sonia gandhiയോ rahulgandhiയോ ആണ്, അല്ലാതെ pavan ഖേരയല്ല, അയ്യർ പറയുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരെ അകറ്റി നിർത്തേണ്ടവരാണെങ്കിൽ എന്തിന് മൻമോഹൻ സിംഗ് അവരോടൊപ്പം ചേർന്ന് സഖ്യമുണ്ടാക്കി ഭരിച്ചു എന്ന ചോദ്യവും മണിശങ്കർ അയ്യർ ചോദിക്കുകയാണ്. നേരത്തെ മുഖ്യമന്ത്രിയായി pinarayi vijayan തന്നെ വീണ്ടും അധികാരത്തിലെത്തുമെന്ന മണിശങ്കർ അയ്യരുടെ പ്രസ്താവനയാണ് നേതാക്കളെ ചൊടിപ്പിച്ചത്. ഇതിന്റെ അലയൊടങ്ങും മുമ്പാണ് ഇപ്പോൾ Congress നേതാക്കൾക്കെതിരെ വീണ്ടും വിമർശനവുമായി അദ്ദേഹം രംഗത്തെത്തിയത്. എന്നാൽ മണിശങ്കർ അയ്യരെ തള്ളി നേതൃത്വം ഇന്നലെ രംഗത്തെത്തിയിരുന്നു. അദ്ദേഹത്തിന് Congress ഉമായി യാതൊരു ബന്ധവുമില്ലെന്നായിരുന്നു pavan ഖേരയുടെ പ്രതികരണം. ചെന്നിത്തലയും ഇതേ പ്രതികരണം തന്നെയാണ് നടത്തിയത്. സർക്കാർ നടത്തിയ vision two thousand thirty one വികസനവും ജനാധിപത്യവും എന്ന പരിപാടിയിൽ വെച്ചായിരുന്നു അദ്ദേഹം പിണറായി വീണ്ടും അധികാരത്തിലെത്തുമെന്ന പരാമർശം നടത്തിയത്. പരിപാടിയിൽ പങ്കെടുക്കരുതെന്നാവശ്യപ്പെട്ട് പ്രമുഖർക്ക് Congress നേതൃത്വം കത്തെഴുതുകയും ചെയ്തു. പാർട്ടിക്കുള്ളിൽ സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനങ്ങൾക്ക് ഇടമില്ലെന്നാരോപിച്ച അയ്യർ ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്തെ വിയോജിപ്പുകളാണ് ഓർമ്മിപ്പിച്ചത്. ഇന്ന് നിങ്ങൾ സ്തുതിപാഠകനല്ലെങ്കിൽ ലൂസ് കാനൻ എന്ന് മുദ്ര കുത്തുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം.